friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് മഞ്ജു എന്ന് പറഞ്ഞുള്ള ചേച്ചിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണ നല്ല പേളിന്റെ ഭംഗിയുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേളിന്റെ വൺ ലെയറും അതുപോലെ തന്നെ ടു ലെയറും ത്രീ ലെയറും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് പേളിൽ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് കെട്ട് വന്നിട്ടുള്ള, അതായത് പേളിനെ ജസ്റ്റ് ഗോൾഡൻ്റെ ത്രെഡ് പോലത്തെ സംഭവം കൊണ്ട്, ത്രെഡല്ല കമ്പി പോലത്തെ ഇതുകൊണ്ട് ചുറ്റി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പേള് ഊരിപ്പോവില്ല കേട്ടോ. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അത് പേളിൻ്റെ പശ പോയ ഊരിപ്പോവും. സംഭവം ഒട്ടിക്കാനായിട്ട് പറ്റും, കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇതാവുമ്പോൾ പേള് തീരെ ഇളകി പോവില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ആണ് കേട്ടോ വന്നേക്കണത്. വള നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതും അതുപോലത്തെ തന്നെ മോഡലാണ് കേട്ടോ. എല്ലാ പേളിൻ്റെയും അങ്ങനത്തെ തന്നെ മോഡലാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വള ഇട്ടാൽ മതി കേട്ടോ. അത്യാവശ്യം ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡറിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ കുറേ നാൾ മുമ്പ് കുറേ നാൾ മുമ്പ് നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ അത് വീണ്ടും റീസ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്തവരും അതുപോലെ ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടാ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ടെമ്പിൾ എന്ന് പറയില്ലേ, നമ്മൾ ടെമ്പിൾ ജ്വല്ലറി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. ആൻറ്റിക്കിലാണ്. അതുപോലെ തന്നെ ലക്ഷ്മിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് പവിഴാണ് കേട്ടോ. പവിഴത്തിൻ്റെ ഒരു ആറ് ലെയറായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. ഇപ്പോൾ കഴുത്തിൽ വണ്ണുള്ള ടൈപ്പ് ആൾക്കാരാന്നേക്ക്. അപ്പോൾ എൻ്റെ കഴുത്തൊക്കെ വണ്ണുള്ള ടൈപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ബാക്കിലേക്ക് ബാക്ക് ചെയിനോ അല്ലെങ്കിൽ ത്രെഡോ വെച്ചിട്ട് കുറച്ചും കൂടി ഹാങ് ചെയ്തിട്ട് കുറച്ചും കൂടി ഇറക്കത്തിലിടാണെങ്കിൽ അതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. ഒതുക്കുള്ള കഴുത്തുള്ളവർക്കാണെങ്കിൽ അങ്ങനത്തെ വിഷയം വരില്ല. കുറച്ചും കൂടി വണ്ണം കുറഞ്ഞിട്ടുള്ള കഴുത്തുള്ളവർക്കാണെങ്കിൽ ഭംഗി ഉണ്ടാവും കേട്ടോ. അതല്ല നമ്മുടെ പോലെ എൻ്റെ പോലെയൊക്കെ വണ്ണമുള്ള കഴുത്താണെങ്കിൽ കുറച്ചും കൂടി ഒരു ത്രെഡോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളൊക്കെ കുറച്ചും കൂടി കൂടുതൽ വെച്ചിട്ടിടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതൊക്കെ ടു ഫോറിലും ടു സിക്സിലും മാത്രമാണ് കേട്ടോ പേളിൻ്റെ വളയായാലും വന്നിട്ടുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല കൂടുതലായിട്ട് മൂവിങ് ഉള്ളത് ടു ഫോറും ടു സിക്സ് ആണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ എങ്ങനെയാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞിട്ട് ടു ടൂവും ടു എയ്റ്റും ഒക്കെ കൊണ്ടുവരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ വളയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഫസ്റ്റ് എടുക്കണില്ലേ, കുറച്ചും കൂടി തിന്നായിട്ടുള്ളൊരു മോഡലായിരുന്നു. അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പത്തിലുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്കൊക്കെ ഒതുക്കുള്ളൊരു ടൈപ്പാണ് ഇഷ്ടം. അപ്പോൾ ഫസ്റ്റ് കാണിച്ച മോഡൽ എടുക്കാം.
അതല്ല കുറച്ചും കൂടി എന്താ പറയുക, പേളിൻ്റെ വളയൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി പോളിച്ചേലിടാൻ വലിപ്പത്തിലിടണം എന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വലിപ്പത്തിലുള്ള സെയിം ഡിസൈനാണ് വന്നേക്കണത്. വലിപ്പത്തിലാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. നമ്മളിപ്പോൾ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ അത്. നമ്മൾ കുറച്ചും കൂടി തിന്നായിട്ടുള്ള മോഡൽ എന്ന് പറഞ്ഞില്ലേ, ആ മോഡലിൽ വരുന്നതാണ്. ഒരെണ്ണം ക്രീമായിട്ടും അതുപോലെ തന്നെ ഒരു മോഡൽ വരുന്നത് വൈറ്റും ആണ് കേട്ടോ പേള് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. രണ്ടും സെയിം മോഡലാണ് വന്നേക്കണത്, പക്ഷെ സൈസ് വ്യത്യാസമാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിന്നായിട്ടുള്ള മോഡലും കുറച്ചും കൂടി വലിപ്പത്തിലുള്ള മോഡലും വന്നിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓരോ പേളിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മൂ മൂന്ന് ലെയറിൻ്റെ പേളിൻ്റെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ കുറേ നാൾ മുമ്പ് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് മൂന്ന് ലെയറിൻ്റെ. നന്നായിട്ടില്ലേ? ഗോൾഡും അതുപോലെ തന്നെ പേളും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിൽ ഇടുന്നത് തന്നെയാണ് കേട്ടോ ഭംഗി ഇത് കാണാനായിട്ട്. കാര്യം കുറച്ചും കൂടി ഇറക്കിയിടുമ്പോൾ ഇറങ്ങി കിടക്കണതാണ് കേട്ടോ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര കുടുങ്ങി കിടക്കണ പോലെ ഒരു മൂന്ന് ലെയർ ആകുമ്പോഴേ അത് ചെസ്റ്റിൻ്റെ അവിടെ അങ്ങനെ കിടക്കണ കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു അഭംഗിയായിരിക്കും. ഇതാകുമ്പോൾ ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. പേളും അതുപോലെ തന്നെ പവിഴവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വന്നേക്കണ ഒരു മോഡലാണ്. ആറ് ലെയർ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കുറച്ച് ഇറക്കത്തിലിടാവുമായിരിക്കും കേട്ടോ ഭംഗി. ഇറക്കം കുറയുമ്പോൾ കുറച്ച് ഭംഗി കുറവായിരിക്കും. അപ്പോൾ ഇതിൽ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ത്രെഡോ അല്ലെങ്കിൽ ബാക്ക് ചെയിനോ സെപ്പറേറ്റ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഭംഗി ഉണ്ടാവുക. മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു പേളും ഒരു ഗോൾഡിൻ്റെ മുത്തും അങ്ങനെ ഇടകലർന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. പത്ത് പിടി ലെങ്ത്താണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് പവിഴാണ് കേട്ടോ. പവിഴവും അതുപോലെ തന്നെ ഗോൾഡ് മുത്തും കൂടി വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതും നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പവിഴം ചെറിയ മുത്തുകളായിട്ട് വന്നുള്ള ഒരു മോഡലാണ് കേട്ടോ. ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. ആ ഗോൾഡിൻ്റെ ഇടയ്ക്ക് ജോയിൻ ചെയ്തിട്ട് ഗോൾഡിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ലോക്കായിട്ട് നിൽക്കും കേട്ടോ. ഇങ്ങനെ വിട്ട് എടുക്കില്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പവിഴം മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല, ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതാവുമ്പോൾ ഒരു ഓവൽ ഷേപ്പ് പോലത്തെ ഡിസൈൻ ആണ് കേട്ടോ പേളിൽ വന്നേക്കണത്. ചെറിയ മുത്തുകളായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് മൂന്ന് ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒതുക്കത്തിലുള്ള പേളിൻ്റെ വർക്കും വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നല്ല ഒതുങ്ങിയിട്ടുള്ള ടൈപ്പിലാണ് വന്നേക്കണേ. ഒരു എട്ട് പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മൂന്ന് ലെയർ കാണിച്ചില്ലേ, അതിന്റെ ഏകദേശം ഒരു മോഡലാണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ഗോൾഡന്റെ മുത്തും അടിയിലേക്ക് വരുമ്പോൾ പേള് മാത്രമായിട്ടുള്ളൊരു മോഡലാണ്. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വെച്ച് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമുക്ക് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അതായത് റേറ്റും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.